അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ വിനോദലോകം. ജനപ്രിയ സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ കന്നഡ നടി നന്ദിനി മരിച്ച നിലയിൽ. ബംഗളൂരുവിലെ കെങ്കേരിയിലെ താമസ സ്ഥലത്താണ് നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. നന്ദിനിക്ക് 26 വയസ്സായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഗൗരി എന്ന തമിഴ് സീരിയലിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടിയാണ് നന്ദിനി. കൂടാതെ മധുമഗലു, സംഘർഷ എന്നീ കന്നഡ പരമ്പരകളിലും താരം വേഷമിട്ടു. അപ്രതീക്ഷിത വേർപാട് കുടുംബ പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നടിക്ക് 26 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.